എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാ വീട്ടുപറമ്പിലും വളരെ നന്നായിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റാണ് chambakka. സ്വന്തം നാട് മലയാണെങ്കിലും നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥ ചാമ്പക്കയ്ക്ക് വളരെ വളരെ ഉത്തമമായിട്ടുള്ളതാണ്. സാധാരണഗതിയിൽ മറ്റ് എക്സോട്ടിക് പ്ലാന്റ്സ് റംബൂട്ടാനൊക്കെ ഒരുപാട് വേനലിനെ തടുത്തു നിർത്താനുള്ള കഴിവൊക്കെ കുറച്ച് കുറവാണെങ്കിലും ചാമ്പക്കയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കാലാവസ്ഥ ശരിക്കും ആപ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത്, അതായത് മഴ വന്ന് തണുത്ത മണ്ണിൽ നമുക്ക് തീർച്ചയായിട്ടും chambakka തൈ നടാം. വിത്ത് മുളച്ച തൈനേക്കാൾ ഏറ്റവും നല്ലത് നമ്മുടെ ലെയർ തന്നെയാണ്. അതായത് പതിവെച്ച് കിട്ടിയിട്ടുള്ള തൈകൾ. നല്ല ഉൽപ്പാദനം തരുന്ന അമ്മ തൈയുടെ ബ്രാഞ്ചസിൽ നിന്ന് തന്നെയാണ് പതിവെച്ച അല്ലെങ്കിൽ ലെയർ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ലെയർ തൈകൾ ശരിക്കും പറഞ്ഞാൽ നട്ട് 3 വർഷത്തിനുള്ളിൽ കായ്ക്കും. അതേസമയം നമ്മളുടെ വിത്ത് വഴിയുള്ള തൈയാണെങ്കിൽ 6 വർഷം എടുക്കും കായ്ക്കാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ ലെയർ തൈകൾ നടുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പം തൊട്ടടുത്ത നഴ്സറികളിൽ അതേപോലെ തന്നെ നമ്മുടെ ഫാമുകളിലൊക്കെ തന്നെ ചാമ്പക്കയുടെ ലെയർ തൈകൾ ലഭ്യമാണ്. അപ്പോൾ അവിടുന്ന് ലെയർ തൈകൾ തന്നെ ചോദിച്ച് വാങ്ങുക. ചാമ്പത്തൈ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ അറിയോ? നല്ല സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്ത് മാത്രമേ ചാമ്പ നടാൻ പാടുള്ളൂ. അല്ലാതെ 2-3 തെങ്ങുകളുടെ നടുവിലായിട്ട് നല്ലോണം തണൽ കിട്ടുന്നൊരു സ്ഥലത്ത് ചാമ്പത്തൈ നടാതിരിക്കുന്നതാണ് നല്ലത്. 1 മീറ്റർ നീളവും വീതിയും താഴ്ചയുള്ള കുഴിയെടുത്തിട്ട് അതിനകത്ത് 1/2 കിലോഗ്രാമെങ്കിലും പൊടിഞ്ഞ കുമ്മായം ചേർത്ത് മണ്ണുമായി ഇളക്കി ചേർത്തതിന് ശേഷം 15 ദിവസം വെക്കുക. അല്ലെങ്കിൽ നന്നായി ഇപ്പം മഴയൊക്കെ ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അതിന് ശേഷം ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടിയാണെങ്കിൽ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഒരു 10 കിലോഗ്രാം പൊടിഞ്ഞ ചാണകവളം മേൽമണ്ണുമായിട്ട് മിക്സ് ചെയ്തിട്ട് കുഴി നിറച്ചതിന് ശേഷമാണ് തൈ നടേണ്ടത്. പൊടിഞ്ഞ ജൈവവളത്തോട് ഭയങ്കര താല്പര്യമുള്ള ആൾക്കാരാണ് കേട്ടോ chambakka. അതേസമയം നമുക്ക് രാസവളങ്ങളൊന്നും തന്നെ വലിയ കാര്യമായിട്ടൊന്നും chambakka ഇടേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അല്ലെങ്കിൽ തന്നെ ജൈവവളങ്ങൾ നമ്മൾ പൊടിഞ്ഞ ജൈവവളങ്ങൾ മാറി മാറി ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഉൽപ്പാദനം തരാൻ ഒരു മടിയില്ലാത്ത ആൾക്കാരാണ് chambakka. ഓരോ വർഷവും 2 തവണയായിട്ട്, അതിപ്പോൾ കാലവർഷം തുടങ്ങുന്ന സമയത്തും അതേപോലെ തുലാവർഷ സമയത്തും 10 കിലോഗ്രാം വീതം പൊടിഞ്ഞ ജൈവവളം, അതിപ്പോൾ മാറി മാറി ഉപയോഗിക്കാം കേട്ടോ. കാലിവളവും കോഴിക്കാഷ്ടവും ആട്ടിൻ കാഷ്ടവും ഇതൊക്കെ പൊടിഞ്ഞത് മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ വേനൽക്കാലത്ത് നന്നായിട്ട് പൊതിയിട്ട് കൊടുക്കാനും ശ്രദ്ധിക്കണം. കായ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം നട്ട് 2.5 വർഷം കഴിയുമ്പോഴത്തേക്ക് കായ്ക്കാൻ തുടങ്ങും. ആ സമയമാകുമ്പോഴത്തേക്കും ഒരു മരത്തിന് 50 കിലോഗ്രാം പൊടിഞ്ഞ ജൈവവളം ചേർക്കണം. 1 കിലോ വേപ്പിൻ പിണ്ണാക്ക്, അതായത് ഉപ്പില്ലാത്ത വേപ്പിൻ പിണ്ണാക്ക് 1 കിലോയും 1 കിലോഗ്രാം കടലപ്പിണ്ണാക്കും, ഇത് രണ്ടും 20 ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു 4 ദിവസം പുളിപ്പിച്ചതിന് ശേഷം ഇത് നമുക്ക് ചെടിയുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് കഴിയുന്നതും മാസത്തിലൊരിക്കൽ ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് ഉപ്പില്ലാത്ത വേപ്പ് പിണ്ണാക്ക് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനോടൊപ്പം തന്നെ നല്ല കടലപ്പിണ്ണാക്കുമായിരിക്കണം. ഇങ്ങനെയുള്ള വളച്ചായയിൽ ഒരു അര കിലോഗ്രാം കറുത്ത വെല്ലം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ശർക്കര ചേർത്ത് കഴിഞ്ഞാൽ ക്വാളിറ്റി കൂടുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. പലപ്പോഴും ചാമ്പക്കയിൽ കായ കുറയുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. 2.5 വയസ്സായി കഴിഞ്ഞാൽ ഒരു കാൽഷ്യം നൈട്രേറ്റ്, അതായത് 3 ഗ്രാം കാൽഷ്യം നൈട്രേറ്റ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഇലകളുടെ മുകളിൽ നന്നായി തളിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ സോലുബോർ 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് അതും സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെ വരുമ്പം പൂക്കാനുള്ള ടെൻഡൻസി കൂടുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, chambakka വലിയ മരമായിട്ട് മാറുന്ന ആളാണ്. ഒരു 3 മീറ്റർ മുതൽ 5 മീറ്റർ വരെ പൊക്കം ഉണ്ടാവാറുണ്ട്. നമുക്ക് ഈ സ്പ്രേ ചെയ്യാനൊന്നും പറ്റില്ല. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗ്ഗം എന്താ അറിയോ? പൂക്കുന്ന സമയമാകുമ്പോഴത്തേക്കും കാൽഷ്യം നൈട്രേറ്റ് 30 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി തടത്തിലൊഴിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ബോറാക്സ് 10 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് അതും മണ്ണിൽ ഒഴിച്ചു കൊടുക്കുക. അതാണ് ചാമ്പക്കയിൽ ഉൽപ്പാദനം കൂട്ടാനുള്ള 2 ടിപ്സാട്ടോ ഇത്. സാധാരണഗതിയിൽ രാസവളങ്ങൾ നമ്മൾ നേരിട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇത്തിരി കൂടിക്കഴിഞ്ഞാൽ ചെടികളുടെ ഇലകളുടെ അഗ്രമൊക്കെ ഉണങ്ങുന്ന രീതിയിലും അതേപോലെ തന്നെ ചില സമയത്ത് ചെടി മൊത്തത്തിൽ ഉണങ്ങിപ്പോകുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചിട്ട് വേണം മറ്റ് രാസവളങ്ങൾ ചാമ്പക്കയിൽ അപ്ലൈ ചെയ്യാൻ. ഈ പറഞ്ഞ രീതിയിലുള്ള വളപ്രയോഗമാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ചാമ്പക്കയിൽ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ നല്ല ഉൽപ്പാദനം കിട്ടുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. പിന്നെ ചില ഇനങ്ങൾക്കുണ്ടല്ലോ തളിരിലകൾ ഇലതിരി പുഴുക്കളും ഇലചിരുട്ടി പുഴുക്കളുടെ ആക്രമണം മൂലം ചെറിയ ചെറിയ ദ്വാരങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് ഇതുപോലെ. അപ്പോൾ അത് ഒഴിവാക്കുന്നതിനായിട്ട് നമുക്ക് വേപ്പെണ്ണ എമൽഷൻ, അതായത് ഒരു 3 മില്ലി വേപ്പെണ്ണ 2 മില്ലി ഷാമ്പു 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. മാവും പ്ലാവും ഒക്കെ നടുന്ന പോലെ തന്നെ നമ്മളെ വീട്ടുമുറ്റത്ത് നിർബന്ധമായും നട്ടു വളർത്തേണ്ട ഒരു ചെടി തന്നെയാണ് chambakka. ധാരാളം വൈറ്റമിൻ എയും ബിയും സിയും അതേപോലെ തന്നെ ഇരുമ്പും കാൽഷ്യവും മാംഗനീസും മഗ്നീഷ്യവും പൊട്ടാസ്യവും ഒക്കെ തന്നെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് chambakka. അപ്പോൾ നമ്മളെ വീട്ടുമുറ്റത്ത് ഇതുണ്ടെങ്കിലുള്ളൊരു വേറൊരു ഗുണം എന്തറിയോ? നമ്മളെ ശരീരത്തിലുള്ള ചീത്ത കൊളസ്ട്രോളിനെ ഇത് കുറക്കും. അതേപോലെ ധാരാളം നാരുകളും ആൻറ്റി ഓക്സിഡൻസും ധാരാളമായിട്ട് അടങ്ങിയത് കൊണ്ട് തന്നെ നമ്മളെ ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിലുള്ള ഡയബറ്റിക് ആയിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ് chambakka. നമ്മുടെ റെസിസ്റ്റൻസ് പവർ കൂട്ടാനുള്ള ഒരു കഴിവ് കൂടി ചാമ്പക്കക്കുണ്ട്. കാരണം അതിനകത്ത് അത്രയധികം വൈറ്റമിൻസ് അടങ്ങിയത് കൊണ്ടാണ് അങ്ങനെ നമുക്കത് ഗുണമായിട്ട് വരുന്നത്. പിന്നെ നമുക്ക് chambakka അങ്ങനെ പഴുത്ത് അങ്ങനെ തന്നെ കഴിക്കാം. ഇത് നല്ല സ്ക്വാഷ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വൈൻ ഉണ്ടാക്കാനും chambakka വൈൻ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ്. അതായത് ചാമ്പക്കയും അതേപോലെ തന്നെ പഞ്ചസാരയും ഈസ്റ്റും ഗോതമ്പും ഉപയോഗിച്ചിട്ടാണ് chambakka വൈൻ ഉണ്ടാക്കുന്നത്. എൻ്റെ ഒരു കസിൻ വളരെ നന്നായിട്ട് chambakka വൈൻ അവരുടെ മുറ്റത്തുള്ള ചാമ്പക്കയിൽ നിന്ന് ഉണ്ടാക്കാറുണ്ട്. നല്ല വെയിൽ കിട്ടുന്ന പറമ്പിലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് chambakka തൈ, ലെയർ തൈ വാങ്ങിച്ചിപ്പോൾ നടുക. നിങ്ങൾക്ക് സ്ഥലമില്ല എന്നുണ്ടെങ്കിൽ ഡ്രമ്മിൽ ടെറസിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല, നല്ല വെയിൽ കിട്ടും. അതേപോലെ തന്നെ വളപ്രയോഗത്തിൽ രാസവളത്തിൻ്റെ വലിയ നിർബന്ധമില്ലാത്ത ഒരാളായതുകൊണ്ട് തന്നെ chambakka ടെറസിലും നന്നായിട്ട് വരും. അപ്പോൾ വീഡിയോ തീർച്ചയായിട്ടും ഉപയോഗപ്പെടും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.